എൻ്റെ പേര് ജാൻസി അഗസ്റ്റിൻ. ഞാൻ പാലാരൂപത ചേർപ്പുങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ വന്നപ്പോൾ ആറ് നിയോഗങ്ങൾ വെച്ചു. അതിലെൻ്റെ മൂന്നും സാധിച്ചു കിട്ടി. ആദ്യമായിട്ട് എനിക്കൊരു ജോലിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് എനിക്കൊരു നല്ല ജോലിയില്ലായിരുന്നു. ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുവേണ്ടി ഞാൻ ജോലിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ കൊറോണയായി. ജോലിക്കുള്ള എല്ലാ തടസ്സങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വരാനൊന്നും പറ്റിയില്ല. അതിൻ്റെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഞാൻ ഇസ്രായേലിന് പോകാനാണ് നോക്കിയത്. അപ്പോൾ ബോംബെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അറ്റൻഡ് ചെയ്ത് ഇരുപത് ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഡെങ്കു വന്നു. അപ്പോൾ നാല് എക്സാം എഴുതണം. അതിൽ രണ്ട് എക്സാമേ എഴുതിയുള്ളൂ, ബാക്കി രണ്ടും കൂടിയുണ്ട്. ബട്ട് അത് അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഡെങ്കു വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ കൗണ്ട് കുറഞ്ഞു വരുന്നു. അതിന് അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോന്നു, അഡ്മിറ്റായി. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് കുറവായപ്പോൾ ഞാൻ പിന്നെയും പോയി എക്സാം രണ്ടും കൂടി എഴുതി. അത് കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്ക് പോകാനുള്ളതെല്ലാം ശരിയായി. അങ്ങനെ എനിക്ക് ഇസ്രായേലിൽ നല്ലൊരു ജോലി കിട്ടി, നല്ല സാലറിയോടുകൂടി. അത് കഴിഞ്ഞ് ഞാൻ ഇസ്രായേൽ പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്കൊരു സ്ഥലം ഇഷ്ടമായിരുന്നു, എൻ്റെ വീടിനടുത്ത് തന്നെ. മാതാവേ, എനിക്ക് ഈ സ്ഥലം തന്നെ എനിക്ക് തന്ന് അനുഗ്രഹിക്കണം. കാരണം പള്ളി നടന്നു പോകാം, എല്ലാത്തിനും ഒരു നല്ല സൗകര്യമാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ഇസ്രായേലിന് പോയി. എൻ്റെ കടങ്ങളെല്ലാം വീട്ടി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ സ്ഥലം തന്നെ എൻ്റെ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. ഇപ്പോൾ കടങ്ങളൊന്നും കൂടാതെ അത് വീട്ടി. പിന്നെ എനിക്ക് എൻ്റെ മോന് ആറ് മാസം തൊട്ട് എന്നും അസുഖമാണ്, എന്നും ഒരു വയസ്സിൽ അഡ്മിറ്റായി. അത് കഴിഞ്ഞ് അത് കണ്ടിന്യൂസ് ആറേഴ് മാസം ഇങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റാവും. ന്യൂമോണിയ വന്നു, ഒന്നും കുറവാകുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ്റെ രോഗങ്ങൾ കുറവായി. പിന്നെ ഞാൻ ഇസ്രായേലിൽ ഇപ്പോൾ ജോലി ചെയ്യുവാണ്. ഇങ്ങോട്ട് പോരുവാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. അവിടെ യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ടിക്കറ്റിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് എനിക്ക് നാട്ടിലോട്ട് പോരാൻ നാൽപ്പത് ദിവസമുള്ളപ്പം എൻ്റെ പേഷ്യൻ്റ് ഞാൻ നോക്കിക്കൊണ്ട് പേഷ്യൻ്റ് പെട്ടെന്ന് ന്യൂമോണിയ വന്ന് കൂടിപ്പോയി. അപ്പം അവിടെ ഡോക്ടേഴ്സ് വന്ന് നോക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി രണ്ടാഴ്ചയല്ല ഒരാഴ്ചയേ ഉള്ളൂ ഇനി ജീവിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ നാട്ടിലേക്ക് പോരാൻ പറ്റത്തില്ല. നമ്മൾ ഒരു പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്ത പേഷ്യൻറ്റ് നമ്മൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഏജൻസി തരും, എങ്കിലും നമ്മൾക്ക് നാട്ടിൽ വന്ന് പോകുമ്പോൾ അതിന് ലേറ്റാവും. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു.
അവർക്ക് നമ്മൾ യഹൂദരായതുകൊണ്ട് വിശ്വാസമില്ല. എങ്കിലും ഞാൻ രാത്രിയിൽ മാതാവിൻ്റെ തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത് എടുത്തുകൊണ്ട് പോയി പേഷ്യൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. ചൊല്ലിയതിൻ്റെ ഫലമായി അന്ന് രാത്രി പേഷ്യൻ്റ് ഒരു കുഴപ്പവും കൂടാതെ ഉറങ്ങി. പിറ്റേ ദിവസം ഡോക്ടർ വന്ന് നോക്കിയപ്പം ഇതൊരു മിറക്കളാണ്, പേഷ്യൻറ്റിന് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ആ പേഷ്യൻ്റ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് വന്നത്. ഞാൻ ഈ ഇരുപത്താറിന് തിരിച്ചു പോകും. ഇപ്പോഴും ആ പേഷ്യൻ്റ് ഒരു കുഴപ്പവും കൂടാതിരിക്കുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എനിക്ക് അവിടെ നമുക്ക് പുറത്തിറങ്ങി പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും എനിക്ക് സാലറി കിട്ടുമ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് അനാഥാലയങ്ങൾക്ക് സഹായം ചെയ്യാറുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ വരുന്ന രോഗസഖ്യ അങ്ങനെ ആ സഹായം ചോദിക്കുന്നവർക്കൊക്കെ സഹായം ചെയ്ത് കൊടുക്കാറുണ്ട്. ദൈവം മാതാവ് വഴി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
ഈ പേഷ്യൻ്റ് സീരിയസ് ആയെന്ന് പറഞ്ഞല്ലോ, എന്താ അസുഖമായിരുന്നു?
ന്യൂമോണിയ കൂടിപ്പോയത്.
കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷി അഞ്ച് വർഷമായിട്ട് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കൃപാസനത്തിലൂടെ കടന്നു വന്ന മരിയൻ ഉടമ്പടിയെടുത്ത പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇസ്രായേൽ നല്ലൊരു ജോലി നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പോരാൻ നേരമാണ് പേഷ്യൻ്റ് സീരിയസ് ആയി. അപ്പോൾ ആ പേഷ്യൻ്റ് മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ ആയുസ്സുള്ളതെന്നാണ് പറഞ്ഞത്. പേഷ്യൻ്റ് മരണപ്പെട്ട തീർച്ചയായിട്ടും ഈ സഹോദരി തന്നെ വേറൊരു പേഷ്യൻ്റ് ഏജൻറ്റ് വഴി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാൽ മാത്രമേ ഉള്ളൂ ആ ജോലി തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളൊരവസ്ഥയിൽ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആ പേഷ്യൻ്റ് വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ പേഷ്യൻ്റ് ഇന്നും ആരോഗ്യ ആരോഗ്യവാനായിട്ടിരിക്കുന്നു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.